എൻ്റെ ഫ്രീഫർ ഇന്ന് ഒക്ടോബറ് അമ്മയെരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവമാതാസനത്തിലൂടെ സുപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേല സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ കർത്താവ്യൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യുവതിയാൽ കൃപാ സർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് ഞാൻ മക്കളെ ആസ്വദിക്കുന്നു പൊടിക്കുഞ്ഞുങ്ങളെ ആസ്വദിക്കുന്നുണ്ടവരെ ഹൃദയവേദന അനുഭവിക്കുന്നവരെയും ഹൃദയ വായു ചുരുങ്ങിയവരെയും ഹൃദയ അസുഖം മൂലം ശ്വാസം മുട്ടുന്നവരെ കർത്താവ് ഇതിൻ്റെ അഭിശുദ്ധമായ ഒരു കളികടമെന്ന് പ്രാർത്ഥിക്കുന്നു കരളി എല്ലാവരും ചെയ്യുന്നവരെ കർത്താവ് ആശ്രദിക്കട്ടെ കിഡ്നി പോകുന്നവരെ കർത്താവ് ആശ്രദിക്കട്ടെ കർത്താവ് തലവേനെ വിട്ടുമാറാത്ത തലവേനെ മേലഞ്ചരിച്ച അസുഖമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം നടന്നേ മതിയാകത്തുള്ളൂ വർഷമായ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചതുകൊണ്ട് ഇതിനു വേണ്ടി ജീവിത പങ്കാളികൾ തിരക്കി നടക്കുന്നവരുണ്ട് അതുപോലെ അതുപോലെ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട് പറമ്പ് വിറ്റുമാറാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് ഇങ്ങനെ ഓരോ ആ വിഷയത്തിൻ്റെ മേൽ ജീവിത പങ്കാളികളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് സ്വകാര്യവും അത് സാമൂഹികമായ വ്യഥകളും പ്രയാസം അനുഭവിച്ച് നിരാശപ്പെടുന്നവരെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച അടയാളത്തിൽ വൈവാക്യ തടസ്സങ്ങള് ഏ സി കൃഷ്ണൻ കൽപ്പിക്കുന്നു പണപരമായ തടസ്സങ്ങള് അതിന്റെ യോഗ്യതാപരമായ തടസ്സങ്ങള് നീങ്ങിപ്പോകോട്ടെ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല കർത്താവിന്റെ കൃപ കൊണ്ടെന്ന രീതിയിൽ നിങ്ങളുടെ മേലും ദൈവം കാരണം പുത്രൻറെയും പരിശുദ്ധാത്മാരും നാമത്തിൽ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ ഞാൻ തന്നെ ശരീരത്തെ ശരീരത്തെ ഞാൻ നിയന്ത്രിച്ച് കീഴടക്കുന്നു ഇതിനുള്ള വീഴ്മാലും പോലും ഈ തിരിച്ചടിയാ തിരിച്ചടിയെ ഭയക്കുന്നുണ്ട് ശരിക്കും ഞാനും ഭയക്കുന്നുണ്ട് എല്ലാവരും മറ്റുള്ളവരോട് ഒരേ പ്രസംഗിക്കുന്നവർ തന്നെ കാര്യം ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റാത്തതാണ് ക്രിസ്തുവിനെപ്പോലും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എന്ന് എങ്ങനെയാറിയാമോ അതായത് ക്രിസ്തു മനുഷ്യ ശരീരത്തിലല്ലേ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ കമ്മിറ്റ്മെൻ്റ് എല്ലാം സ്വന്തം തീരുമാനമായിരിക്കണമെന്നുണ്ടാവും പിതാവിൻ്റെ സഹായം കൊണ്ട് ക്രിസ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്തു നാളെ ഒരിക്കലും ഒരിക്കലൊരു മോഡലാകത്തില്ല അതുകൊണ്ട് ഈശോ പറയും ഇതാണ് ഈശോയുടെ വർത്താതൊക്കെ എല്ലാം വരുമല്ല സ്വയം മത്തായി പതിനെട്ട് നാല് ഈ ശിശുവിനെ പോലെ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ഇതേ ഇതിന്റെ വിഷയം നമ്മൾ ശിശു ശിശു എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോ തന്നെ അച്ഛന്മാരെല്ലാം കൂടി ശിശു ആനക്കൂനയാണ് ശിശു നിഷ്കളങ്കരാണ് ആന അതൊന്നും വലിയ പ്രശ്നവും സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം ശിശുവിനോട് പ്രാധാന്യമൊന്നും ഇല്ല ശിശു മോഡലാ ടീച്ചിങ് ഈടാ അവിടുത്തെ മെയിൻ ഈശോ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈശോ ഉദ്ദേശിക്കണത് സ്വയം ചെറുതാകുന്ന സ്റ്റാറ്റസ് ലോയിങ് ആ അല്ല സാത്താങ് കൊണ്ടൊന്ന് ചെറുതാക്കണല്ല മറ്റുള്ളവര് നമ്മൾ തന്നെ സ്വയം ചെറുതാണ് ബൈബിൾ ഭയങ്കര ഫിൽട്ടറിങ്ങാണ് അതായത് മറ്റുള്ളവർ നമ്മൾ ചെറുതാക്കണല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ സ്വയമായിട്ട് അതുകൊണ്ട് ഈശോ പരിത്യാഗം വരുമ്പോൾ സ്വയം എന്നുള്ള വാക്ക് ഈശോ ചേർക്കും സ്വയം പരിത്യജീക്കണമെന്ന് പറഞ്ഞില്ലേ ആ മറ്റുള്ളവർ നിന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പരിചരിപ്പിക്കണം അല്ലത് െ പോലെ ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് ഇപ്പൊ ശിശുവിനല്ല പ്രാധാന്യം സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം